ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ഒരു കുറച്ച് കേക്ക് കഴിക്കാനാണ് ഇത്രയധികം ബുദ്ധിമുട്ട് അവർ കാണിക്കുന്നത്. അപ്പോൾ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള അവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം, പഞ്ചസാര ആണെങ്കിലും അതുപോലെ ഷുഗർ ആണെങ്കിലും കേക്ക് ആണെങ്കിലും ഒക്കെ അവോയ്ഡ് ചെയ്യണോ. നമ്മളെന്ത് ചെയ്യും? ഇതെല്ലാം മൂന്നും നാലും പീസൊക്കെ ഒരുമിച്ചെടുത്ത് കഴിക്കും. മധുരം നോക്കാറേ ഇല്ല, പഞ്ചസാര നോക്കാറില്ല. അതുപോലെ മധുരം ആഹാരത്തിൽ ആഡ് ചെയ്യുന്നത് നമ്മൾ ഒരു തുള്ളി പോലും നോക്കാറില്ല. അത്രമാത്രം പഞ്ചസാരയാണ് നമ്മൾ കഴിക്കുന്നത്. പഞ്ചസാരയുടെ മോശമായിട്ടുള്ള അവസ്ഥ അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ അവോയ്ഡ് ചെയ്യുന്നതുകൊണ്ടാണ് അവരുടെ ശരീരം ഇങ്ങനെ ഇരിക്കുന്നതും നമ്മുടെ ശരീരം ഇങ്ങനെ ഇരിക്കുന്നതും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പഞ്ചസാര എത്രമാത്രം ഒഴിവാക്കാൻ പറ്റുമോ അത്രമാത്രം ഒഴിവാക്കുക. പറ്റുമെങ്കിൽ പാടെ ഒഴിവാക്കുക. കാരണം അത് ശരീരത്തിന് ചെയ്യുന്ന ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രമാത്രം ഗുണങ്ങളാണ് പഞ്ചസാര സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഒരു ലിറ്റർ പെപ്സി എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് 28 ടീസ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്തേക്കുന്നത്. അതുമാത്രമല്ല, അതിൻ്റെ അകത്ത് 450 കാലറി എനർജിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. ഒരു പാക്കറ്റ് ചിപ്സ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 50 ഗ്രാം എടുക്കുമ്പോൾ തന്നെ 250 കാലറിയോളം എനർജി നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞു. ഈ കൃത്രിമമായിട്ടുള്ള എല്ലാ പാക്കറ്റ്സിലും അവർ ആഡ് ചെയ്യുന്നത് പഞ്ചസാരയും അതുപോലെ പ്രിസർവേറ്റീവ്സുമാണ്. എന്തിനാ ആഡ് ചെയ്യുന്നത്? കാരണം അതൊക്കെ വളരെ ചീപ്പാണ്, മനുഷ്യൻ അഡിക്റ്റ് ആവാൻ വളരെ ഈസി ആയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.